കോതമംഗലത്തെ മധ്യവയസ്കന്റെ കൊലപാതകത്തിൽ പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൊല്ലപ്പെട്ട രാജന്റെ സഹോദരി ഭർത്താവ് സുകുമാരനാണ് പ്രതി. കുത്താൻ ഉപയോഗിച്ച കത്തി പക്ഷേ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അബ്ദുൾ റഹീമാണ് വാർത്തയുടെ വിവരങ്ങളുമായി നമുക്കിപ്പോൾ ചേർത്തത്. റഹീമെ, എന്താണ് പോലീസിന്റെ കണ്ടെത്തൽ? ഇതുവരെയുള്ള നിഗമനങ്ങൾ എന്തൊക്കെയാണ്?
സേതു, കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടിയാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. അതായത് ഈ കൊല നടക്കുന്നതിന് ഉച്ചയ്ക്ക്, അതായത് ഈ കൊല നടക്കുന്ന ദിവസം അന്ന് ഉച്ചയ്ക്ക് രാജനും അതുപോലെ തന്നെ സുകുമാരനും തമ്മിൽ ചെറിയ വാക്കേറ്റമുണ്ടായിരുന്നു. ഈ വാക്കേറ്റത്തിന് ശേഷം രാജൻ സുകുമാരനെ തള്ളിയിട്ടു. ഈ തള്ളിയിടലിൽ സുകുമാരൻ വീണ് തലയ്ക്ക് പരിക്കേറ്റിരുന്നു. ഇത് ഇവരുടെ വൈരാഗ്യത്തിലേക്ക് കാര്യങ്ങൾ വഴിവെച്ചു. ഇതിനുശേഷം സംഭവ സ്ഥലത്ത് നിന്ന് പോയ സുകുമാരൻ നേരെ മദ്യപിച്ചതിന് ശേഷം രാത്രിയോടുകൂടി തിരിച്ചെത്തി. രാജനുമായി വീണ്ടും വഴക്കിടുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീണ്ടുപോയി. ഈ വഴക്കിനിടയിലാണ് ജനാലയ്ക്കുള്ളിലൂടെ സുകുമാരൻ രാജനെ കുത്തിയത്. രാജന്റെ തുടയ്ക്കാണ് കുത്തേറ്റത്. ഈ കുത്ത് ആഴത്തിലുള്ള മുറിവായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ രക്തം വാർന്നാണ് രാജൻ മരണപ്പെട്ടത് എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഏതായാലും പ്രതിയുടെ അറസ്റ്റ് ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സംഭവം നടന്ന ഉടനെ തന്നെ പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. പക്ഷേ അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടന്നിരുന്നില്ല.
റഹീമെ, ഇത് എന്തെങ്കിലും കുടുംബ പ്രശ്നമാണോ റഹീമേ?
പ്രധാനമായും ഇവർ തമ്മിലുണ്ടായ വാക്കുതർക്കം, സാമ്പത്തിക ഇതിലെ ചൊല്ലിയുണ്ടായ വാക്കുതർക്കമാണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. കാരണം ഈ രാജൻ ഒറ്റയ്ക്കാണ് താമസിച്ചിരുന്നത്. രാജന്റെ സഹോദരി ഭർത്താവാണ് പ്രതിയായിട്ടുള്ള സുകുമാരൻ. ഇവർ തമ്മിലുണ്ടായ വാക്കേറ്റം കയ്യാങ്കളിയിലേക്ക് എത്തുകയായിരുന്നു. അതോടുവിൽ കൊലപാതകത്തിൽ കലാശിക്കുകയും ചെയ്തു. ഏതായാലും നിലവിൽ ഈ കുത്താൻ ഉപയോഗിച്ച ആയുധം കണ്ടെത്താനുള്ള പരിശ്രമത്തിലാണ് പോലീസ്. രാജനെ അറസ്റ്റ് രേഖപ്പെടുത്തിയ സാഹചര്യത്തിൽ ഇന്ന് വൈദ്യപരിശോധന അടക്കമുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കി കോടതിയിൽ പ്രതി ഹാജരാക്കുമെന്നുള്ളതാണ്. നിലവിൽ രാജന്റെ മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകുമെന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്.
ശരി,
രാജൻ ഒറ്റയ്ക്കായിരുന്നു വീട്ടിൽ കഴിഞ്ഞിരുന്നത്. ഇതിനിടയിലാണ് ഈ രാജനും സുകുമാരനും തമ്മിൽ വഴക്കിടുകയും വാതിൽ തള്ളി തുറക്കാൻ ശ്രമിച്ചെങ്കിലും ഇത് സാധിക്കാതെ വന്നതോടെ ജനാലക്കരികിലേക്ക് എത്തിയ പ്രതി സുകുമാരൻ രാജനെ തുടയിൽ ആഞ്ഞു കുത്തുകയായിരുന്നു. വലിയ ആഴത്തിൽ തന്നെയുള്ള മുറിവാണ് രാജനേറ്റത്. രക്തം വാർന്ന് ആണ് മരണപ്പെട്ടത്.
ഓക്കെ റഹീമേ, ശരി, ഓക്കെ ഓക്കെ.
കട്ടിലിന് സമീപം, അതായത് മുറിക്കുള്ളിലെ കട്ടിൽ.
ഇപ്പൊ കോതമംഗലത്തെ മധ്യവയസ്കന്റെ കൊലപാതകത്തിലാണ് പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. റഹീമാണ് വിവരങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന്. ഇനി.